Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശ്രുതനായ വാദ്യകലാകാരൻ കേളത്ത് അരവിന്ദാക്ഷമാരാർ അനുസ്മരണവും സൈന്ധവ കലാപീഠത്തിന്റെ മൂന്നാം വാർഷികവും ആചരിച്ചു.
എഴുത്തുകാരനും പ്രഭാഷകനുമായ എൻ.പി. വിജയകൃഷ്ണൻ കേളത്ത് അരവിന്ദാക്ഷമാരാരുടെ മേളജീവിതത്തെ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു.
കൊട്ടുന്ന അല്ലെങ്കിൽ പ്രയോഗിക്കുന്ന ഓരോരുത്തർക്കും അവരവരുടേതായ സർഗാത്മകതയ്ക്ക് ഇടം ഉണ്ട്. മേളത്തിൽ അങ്ങനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെതായ ഒരു സർഗാത്മകത ആഘോഷിക്കാനുള്ള അവസരം ഇല്ല. വക കൊട്ടുമ്പോഴൊക്കെയാണ് ആ മേള കലാകാരന്റെ സർഗ വൈഭവം പുറത്ത് വരുന്നത്. മേള കലാകാരനെ സംബന്ധിച്ച് അദ്ദേഹം പ്രമാണിയോ പ്രമാണിയുടെ വലതുഭാഗത്തോ ഇടതുഭാഗത്തോ, വലത്തെ കൂട്ടായോ ഇടത്തെ കൂട്ടായോ നിൽക്കുക, തുടർന്ന് പ്രമാണിക്കുക. 100-ഓളം വാദ്യകലാകാരന്മാർ ഒരുമിക്കുന്ന ഈ മേളത്തെ സമയ സംവിധാന കല കൊണ്ടും കാലപ്രമാണ ദീക്ഷ കൊണ്ടും എപ്രകാരം നിയന്ത്രിച്ച് അതിന്റെ ഘടനയെ സംരക്ഷിച്ച് മനോഹരമാക്കാം എന്നത് മാത്രമാണ് ഒരു മേള പ്രമാണിയുടെ സർഗാത്മകത.
സംഘകലയായ മേളത്തിലെ രാജാവല്ല, പ്രജയാണ് കേളത്ത് അരവിന്ദാക്ഷമാരാർ. വാദ്യകലയിലെ ഗാന്ധിമാർഗത്തിന്റെ പ്രതിനിധി കൂടിയാണ് സന്യാസം പോലെ ജീവിതം കൊട്ടിത്തീർത്ത അരവിന്ദാക്ഷമാരാർ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇലഞ്ഞിത്തറ മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ, തിരുവമ്പാടി മേളപ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാർ, പാറമേക്കാവ് ദേവസ്വം secretary Rajesh Poduval, Cochin Devaswom board deputy commissioner Sunil Kartha, K G. Sasidharan, കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ തുടങ്ങിയവർ സംസാരിച്ചു. കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, വാദ്യാർച്ചന എന്നിവയോടെ സ്മൃതി സദസ്സ് ആരംഭിച്ചു. പുത്തൻവേലിക്കര വിജയൻ മാരാർ അധ്യക്ഷനായി. യു.ടി. പ്രേംനാഥ് സ്വാഗതവും അബിൻ തൃക്കുലശേഖരപുരം നന്ദിയും പറഞ്ഞു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.